നമസ്കാരം പ്രിയരെ, എല്ലാവർക്കും സുഖമല്ലേ? വേനലിൻ്റെ കത്തിക്കാളുന്ന ചൂടെന്ന് പറഞ്ഞാൽ പോരെ, അതിഭയങ്കരമായ ചൂട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ വ്യത്യസ്തമായ ഒരു വിഷയം. കാരണം ഇടയ്ക്ക് ചൂടിനെ തണുപ്പിക്കാനുള്ള എന്തെങ്കിലും മാർഗം കണ്ടെത്തണമെന്നുള്ളത് കൊണ്ട് തന്നെ നാല് മാങ്ങയും ഞാനും, അതാണ് ഇന്നത്തെ വിഷയം. എങ്ങനെയുണ്ട് വിഷയം? അപ്പോൾ നമുക്ക് ഈ മാങ്ങ വെച്ച് ഈ ചൂടുള്ള സമയത്ത് നമുക്ക് എന്ത് ചെയ്യാമെന്നുള്ള ചിന്തയാണ്. നമ്മുടെ മനസ്സിനെ ഒന്ന് തണുപ്പിക്കുവാനും ശരീരത്തിനൊരു കുളിർമ നൽകുവാനും ഈ നാല് മാങ്ങ വെച്ച് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നൊന്ന് ആലോചിച്ചാലോ. അതായത് ഇവിടെ ഒരു നാട്ടുമാവിൽ ഉണ്ടായ ഒരു മാങ്ങ, നാല് മാങ്ങ, ഒരു ഒന്നല്ല നാല് മാങ്ങ, അത് ഇന്നലെ ഞാൻ പറിച്ചെടുത്തു. അപ്പോൾ എനിക്ക് തോന്നി ഇത് വെച്ച് എന്ത് ചെപ്പടി വിദ്യയാണ് ഇത് വെച്ച് ചെയ്യാൻ പറ്റുകയെന്ന് ആലോചിച്ചു. അങ്ങനെ ഞാൻ തന്നെ കണ്ടെത്തിയ ഒരു ചെപ്പടി വിദ്യ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുകയാണ്. ഈ ചൂടിൻ്റെ അതികാഠിന്യമുള്ള ഈ സമയത്ത് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും തണുപ്പിക്കുവാൻ ഇതാ ഒരു ചെപ്പടി വിദ്യ. ഓക്കെ, തുടങ്ങാം. അപ്പോൾ ഈ നാല് മാങ്ങ ഞാൻ എന്താ ചെയ്തതെന്നറിയണ്ടേ? ഇത് കുക്കറിലിട്ടടിച്ചു. എങ്ങനെയാണ്? ഒരു കപ്പ് വെള്ളമെടുത്ത് അതിലേക്ക് ഈ മാങ്ങയിട്ട് 2 ഫിസിൽ കേൾപ്പിച്ചെടുത്തു. അതിന് ശേഷം വന്നത് പിന്നെ പുറത്തെടുത്തിട്ട് അതിൻ്റെ തൊലി കളഞ്ഞെടുത്തു. കണ്ടോ, തൊലി കളഞ്ഞ് എടുത്തപ്പോൾ നല്ല മാംസമുള്ള മാങ്ങയായിരുന്നു. അപ്പോൾ അത് ഈ പരുവത്തിലേക്ക് കിട്ടി. പിന്നെ എന്താ ചെയ്തെന്നറിയണ്ടേ? അതിനുശേഷം അത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാനായിട്ട് നോക്കി. അടിച്ചെടുക്കാൻ നോക്കിയത് എങ്ങനെയെന്ന് വെച്ചാൽ, ഒരു കപ്പ് വെള്ളത്തിൽ ഒരു അര കിലോഗ്രാമോളം പഞ്ചസാര ഇട്ട് പഞ്ചസാര ലായനി ഉണ്ടാക്കി. ആ പഞ്ചസാര ലായനി സിറപ്പ് പോലെ എടുത്തിട്ട് ആ ലായനിയിലേക്കാണ് ഈ മാങ്ങ അരിഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അടിച്ചെടുത്തു. അങ്ങനെ അടിച്ചെടുത്തപ്പോൾ കിട്ടിയ ആ ഒരു പൾപ്പുണ്ടല്ലോ, അത് പിന്നെ ആ ഒരു സിറപ്പ് രൂപത്തിലേക്കാക്കി നമ്മൾ ചെറിയ തീയിൽ, ഗ്യാസ് സ്റ്റൗവിൽ വെച്ച് ചെറു തീയിൽ വെച്ച് നമ്മൾ അത് നല്ല സിറപ്പിൻ്റെ പരുവത്തിലേക്കാക്കിയെടുത്തു. സിറപ്പിൻ്റെ പരുവത്തിലേക്ക് അതിനെ ആക്കിയെടുത്തതിന് ശേഷം പിന്നെ ചെയ്തൊരു കാര്യം നോക്കിക്കേ, സിറപ്പിൻ്റെ പരുവത്തിൽ നിന്നും വേറിട്ടൊരു കളറിലേക്ക് വന്നിരിക്കുന്ന കണ്ടോ? ഈ മാങ്ങ എങ്ങനെ ഈ കളറായി എന്ന് നിങ്ങൾ ചിന്തിക്കും. അതാണ് അതിശയം. അപ്പോൾ അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അങ്ങനെ സിറപ്പാക്കിയെടുത്ത ആ ഒരു മാങ്ങയുടെ കണ്ടൻറ്റുണ്ടല്ലോ, അത് അപ്രകാരം തന്നെ നിലനിർത്തിക്കൊണ്ട് പിന്നെ ഒരു 3 നാരങ്ങ, അതുപോലെ തന്നെ ഒരു 10 നല്ല ഔഷധ ഗുണമുള്ള ചെമ്പരത്തിപ്പൂവില്ലേ, അങ്ങനെ ചെമ്പരത്തിപ്പൂവും പിന്നെ പുതിനയില, ചെമ്പരത്തിപ്പൂവ് പുതിനയില ഇതെല്ലാം കൂടി നന്നായിട്ട് ഒരു ചെറിയ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് തിളപ്പിച്ചിട്ട് അതിലേക്കിട്ടു. അപ്പോൾ ചെമ്പരത്തിപ്പൂവിൻ്റെ സത്തിറങ്ങി വരും, അതുപോലെ തന്നെ പുതിനയുടെ സത്തിറങ്ങി വരും, അതുപോലെ നാരങ്ങാനീര്, ഇതെല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു മിശ്രിതം ഉണ്ടാക്കിയിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മാങ്ങയുടെ സിറപ്പില്ലേ, അതിലേക്ക് വിട്ട് യോജിപ്പിച്ച്, എന്നിട്ട് ആ യോജിപ്പിച്ച സിറപ്പും ഇതും കൂടി കൂട്ടി യോജിപ്പിച്ച് നന്നായിട്ട് ഒന്ന് നല്ല ഒരു സിറപ്പിൻ്റെ രൂപത്തിലേക്ക് ആക്കിയെടുത്തു. അങ്ങനെ വന്നപ്പോഴേക്കോ മാങ്ങയുടെ നിറം മാറി നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു കണ്ടൻറ്റ് നമ്മൾക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു. ഇനി ഈ കണ്ടൻറ്റ് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പൾപ്പ് ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് നല്ല ജ്യൂസ് എന്ന രൂപത്തിലേക്ക് ഇതിനെ മാറ്റിയെടുക്കാം. അതിന് ചെയ്യേണ്ടത് എന്തെന്നാൽ ഐസ് ഫ്രിഡ്ജിൽ നിന്ന് ഒന്നോ രണ്ടോ കട്ട ഐസ് ഇതിൻ്റെ കുറച്ച് ഭാഗം എടുത്തിട്ട് ഈ ഒരു പൾപ്പിൻ്റെ കുറച്ച് ഭാഗം ഒരു ഗ്ലാസ്സിലെടുത്ത് ഒരു അര ഗ്ലാസ്സോളം എടുത്തിട്ട് ബാക്കി അര ഗ്ലാസ് തണുത്ത വെള്ളം, ആ തണുത്ത വെള്ളത്തിന് പകരമായിട്ട് കുറച്ച് ഐസ് ഇട്ടിട്ട് വെള്ളവും ഒഴിച്ച് പിന്നെ കസ്കസ് ഉണ്ടെങ്കിൽ ആ കസ്കസും കൂടി കൂട്ടിയിട്ടിട്ട് നമുക്ക് ഈ ചൂട് സമയത്ത് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു തണുത്ത വെള്ളം നമുക്കുണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാണ് ഇന്നലെ ഞാൻ ചെയ്ത ഒരു ജോലിയാണ്. ഇതൊരു വലിയൊരു ജോലിയായിരുന്നു കേട്ടോ. കുറച്ച് നേരം ഉണ്ട് ഇതിൻ്റെ പുറകിൽ. മാങ്ങയെ ഈ രൂപത്തിലേക്ക് മാറ്റിയെടുക്കുവാനായിട്ടുള്ള ആ ഒരു തത്രപ്പാട് അതാണ് ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്. അപ്പം നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടും. ഈ പുതിനയിലയുടെ ടേസ്റ്റും നാരങ്ങാ നീരും അതുപോലെ ചെമ്പരത്തി പൂവൊക്കെ ചേർന്നിട്ടുള്ള തനി നാച്ചുറലായിട്ടുള്ള ഒരു ജ്യൂസ് ഉണ്ടാക്കുമ്പോഴേക്കും അതിൻ്റെ കളറില്ലേ, ആഹാ, അതൊരു വർണ്ണാഭമായ കളറ് തന്നെയായിരിക്കും. ഒന്ന് ട്രൈ ചെയ്യുക, എന്നിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരെ വ്യത്യസ്ത വിഷയങ്ങളുമായി ഞാൻ നിങ്ങളുടെ ഇടയിലുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് പേഴ്സോണിഫൈ ചെയ്യാനായിട്ട് കൂടി ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ ഇന്നലെ വരെ ഇപ്പോൾ വരെ എന്നെ പിന്തുണച്ചു പോരുന്ന എല്ലാവരോടും ഒത്തിരി ഒത്തിരി സ്നേഹം, ഒത്തിരി നന്ദി. നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട്. Okay, thank you, thank you for watching, thank you for subscribing, thank you so much.